ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്ന് നിങ്ങൾ എൻ്റെ വീടും പരിസരവും അല്ലെ ചേട്ടായുടെ അവിടെയും പരിസരവും മാത്രമല്ലേ കാണുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ഞാൻ എങ്ങും പോവാത്തതുകൊണ്ടാട്ടോ. അപ്പോൾ രാവിലെ തന്നെ അമ്മ മുറ്റമൊക്കെ തൂക്കുവാണ്. മഴയായതുകൊണ്ട് നമ്മുടെ ഇവിടെ എല്ലാം അളിപൊളിയായിട്ട് കിടക്കും. അമ്മ എപ്പോഴും മുറ്റം തൂത്ത് വാരി ഇട്ടേക്കും, ഇല്ലെങ്കിൽ അമ്മയ്ക്കൊരു സമാധാനം കാണത്തില്ല കേട്ടോ. അമ്മ എപ്പോഴും പറയും വീടും പരിസരം വൃത്തിയാക്കി ഇട്ടാലേ ആൾക്കാർ കയറി വരുമ്പോൾ അവർ നല്ലത് പറയത്തുള്ളൂ എന്ന്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് ഒരു കരിയില പോലും കാണത്തില്ല കേട്ടോ. അമ്മ എപ്പോഴും എത്ര മഴയാണെങ്കിലും കൈ കൊണ്ട് നുള്ളി പറിക്കെങ്കിലും ചെയ്യും. ഇത് പണ്ട് തൊട്ടേയുള്ള അമ്മയുടെ ശീലമാട്ടോ. ഇപ്പം അയ്യത്തെല്ലാം പോച്ച കിളിച്ചു, കാരണം മഴയായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കൂടുതലും മുക്കുറ്റി കേട്ടോ. അപ്പോൾ അമ്മ മുക്കുറ്റി വളരട്ടെ അമ്പലത്തിൽ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് നിർത്തി നിർത്തി അയ്യം നിറയെ മുക്കുറ്റിയായി. അപ്പോൾ ഇപ്പം മഴയായതുകൊണ്ട് അയ്യ ഇമ്മിണി മോശമായിട്ട് കിടക്കുക കേട്ടോ. നേരത്തെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടാൽ അറിയാലോ, അയ്യൊക്കെ നല്ല ക്ലീനായിരുന്നു.
ഇങ്ങോട്ട് വന്നേ പൊന്നിങ്ങോട്ട് വാ. ഒരു ചേച്ചി ഇന്ന് ഒരു ചേച്ചി ചോദിച്ചു വാ മണിമോൺ എന്തിയേന്ന് കൊട്ടാരക്കടയിൽ വെച്ച് കണ്ടപ്പോ. അപ്പൊ ഞാൻ പറഞ്ഞു മണിമോണി പൂട്ടിയിട്ടേക്കുവാണെന്ന് പറഞ്ഞടി. ആ നിനിച്ച് ഫാൻസ് ഉണ്ട്. എടി ബിസി ആണോടി? എടി കള്ളി പെണ്ണെ, ഡാൻസ് പറഞ്ഞു ചേച്ചിയോട് ഡാൻസ്. ആ ഡാൻസ് ചേച്ചി. Okay bye.
അപ്പോൾ ഇത് തലേ ദിവസത്തെ ഒരു വീഡിയോയുടെ ക്ലിപ്പാട്ടോ. ഞാൻ അതിൽ ആഡ് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ഇതിൽ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ അപ്പുറത്താണെങ്കിൽ മരം മുറിക്കുമായിരുന്നു. ആ മരം രാത്രി കൊണ്ടുവന്ന് കേട്ടോ. വണ്ടി അപ്പം ചെറുതായിട്ടൊന്ന് കനാലിൽ പൊതഞ്ഞ് കുറേ ടൈം എടുത്തു കേട്ടോ അവിടെ നിന്ന് പോകാനായിട്ട്. അപ്പോൾ രാവിലെ നമുക്ക് കഴിക്കാനായിട്ട് നല്ല ഗോതമ്പ് പുട്ടാട്ടോ. ഈ ഗോതമ്പ് ഇങ്ങനെ കിട്ടും പുട്ടിന് വേണ്ടി മാത്രം. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് ഇത് കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ അരി അടുപ്പത്തിട്ടു. ചാച്ചനാണെങ്കിൽ പാത്രമൊക്കെ കഴുകി വെക്കും കേട്ടോ. മണിസാറാണെങ്കിൽ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ വിറകൊക്കെ വെക്കുന്നതിൻ്റെ അവിടെ ഒരു തുണിയൊക്കെ ഉണ്ട് കേട്ടോ. ഇയാൾ അതിൽ കിടന്നുറങ്ങുക, നല്ല ചൂട് കിട്ടും കേട്ടോ. അവിടെ പിന്നെ കിടന്നാൽ ഇവൻ്റെ മേത്തെല്ലാം പൊടിയാവുമെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ എടുത്തുകൊണ്ടിങ്ങ് പോരുന്നു. ഞാൻ ചോദിക്കുന്നതിനെല്ലാം മറുപടി പറയാം. എന്നിട്ട് അവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങും കേട്ടോ. ഇവിടെ ആണെങ്കിൽ ഇവനും സേഫാണ്, പട്ടിയൊന്നും ചാടി വരത്തില്ലല്ലോ. പിന്നെ ഞാൻ അവനെ എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ ഇൻവെർട്ടറിൻ്റെ പുറത്ത് വെച്ചു കേട്ടോ. അവിടെ ആകുമ്പോൾ അത്യാവശ്യം ചൂടുണ്ട്. അപ്പോൾ അവിടെ കിടന്നങ്ങ് ഉറങ്ങിക്കോളും. അപ്പോൾ ഈ ചാക്കിലാണെങ്കിൽ ചാച്ചൻ രാവിലെ പോയി എടുത്തുകൊണ്ട് വന്ന ചീനി കേട്ടോ. ചീനി അവിടെ സരസ്വതി ആൻറ്റിയുടെ കടയിൽ കൊണ്ട് കൊടുക്കും. അഞ്ച് കിലോ ചീനി എന്തോ ഉണ്ട്. നമ്മുടെ കണ്ടത്തിൽ ചീനിയൊക്കെ ഏകദേശം തീരാറായി. ഇപ്പോൾ വളമൊക്കെ ഇട്ടുകൊണ്ട് അത്യാവശ്യം നല്ല ചീനിയുണ്ട്. പക്ഷേ എങ്കിലും എല്ലാം പന്നി എടുത്തുകൊണ്ട് പോവാട്ടോ. അപ്പോൾ മണിയും മുറ്റത്തിരിപ്പുണ്ട്. ഞാനും ചാച്ചനും കൂടി ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ അപ്പുറത്ത് മരം മുറിക്കുമെന്ന്. അപ്പോൾ അതിങ്ങനെ നോക്കി നിൽക്കുവാണ് ഈ മരം മുറിക്കുന്നത്. ആ മരം മുറിക്കുന്നവർ നമ്മുടെ ഇങ്ങോട്ട് വന്നായിരുന്നു നമുക്കും കുറച്ച് കോതിക്കാനുണ്ടായിരുന്നു. നമ്മുടെ മഹാഗണിയും അതേപോലെ തന്നെ തേക്കും ഒക്കെ. കാരണം മഴയൊക്കെയല്ലേ, ഭയങ്കര ഇലച്ചിലും കൂടെ ആയതുകൊണ്ട് ചാച്ചൻ പറഞ്ഞു കോതി വിടാ, ഇല്ലെങ്കിൽ വെട്ടി വിടാന്ന്. അപ്പോൾ ചാച്ചനാണെങ്കിൽ ഇങ്ങനെ അപ്പുറം ഇപ്പുറം എന്തെങ്കിലുമൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ മരമൊക്കെ മുറിക്കുന്നത്. എന്നിട്ട് ഞാൻ ചാച്ചനോട് പറഞ്ഞു, ചാച്ചൻ ഇങ്ങനെ കയറി വാ, നമ്മുടെ മരമല്ലല്ലോ മുറിക്കുന്നത്, വല്ലവരുടെയും മരമല്ലേ എന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞ് നിൽക്കും കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം ചാച്ചന് തൊഴിലുറപ്പിന് പോകാനും വേണ്ടി. അപ്പോൾ രാവിലെ ചാച്ചൻ ചീനിയൊക്കെ കൊണ്ട് കൊടുത്തേ.
ആ പോകാൻ മീനെടുക്കുവാനാ. ഓ, മീനില്ല മീനില്ല മീനില്ല. ഓടെ.
ഓ, എന്നെ പിടിച്ചത്.
അപ്പം നമ്മുടെ കോഴിക്കോട് കുറേ പഴക്കമുള്ള കോഴിക്കൂടാട്ടോ. അപ്പം അതിൻ്റെ അടിയൊക്കെ ഇമ്മിണി ദ്രവിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളത് റിപ്പയർ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ കോഴിയെല്ലാം ചാടി പുറത്ത് പോകും. കോഴി ചാടി പുറത്ത് പോയാൽ അവരെ കീരി വന്ന് പിടിക്കും. നമ്മളിവിടെ ഭയങ്കര കീരി ശല്യമാട്ടോ. അപ്പോൾ ചാച്ചനാണെങ്കിൽ കോഴിക്കൂടിൻ്റെ പണിയിലാട്ടോ. നാല് പേർക്ക് നിൽക്കാനുള്ള സ്ഥലം സത്യം പറഞ്ഞാൽ അതിലില്ല. പണ്ട് നമ്മുടെ കോഴിക്കോട് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. കാലം കഴിയുന്തോറും കോഴിക്കൂട് ശോചനീയ അവസ്ഥയിലോട്ട് പോവാട്ടോ.
നമ്മുടെ ചാച്ചനാണെങ്കിൽ ഒരു പന്തലിടാനായിട്ട് പോയ പേര് മഴയും മഴയത്ത് ചാച്ചൻ എങ്ങനെ ഇടുവെന്തോ നനഞ്ഞു കുളിച്ചിട്ട്. മണിസാർ ഇവിടെ ഉണ്ട്. അമ്മ വേണ്ട വായനയൊക്കെ കഴിഞ്ഞ് വന്ന് തേങ്ങ തിരുമുക. എന്തിനാന്നറിയാമോ? പയറ് വേവിക്കാൻ വെച്ച്. ഞാൻ പറഞ്ഞില്ലേ ഷുഗർ നല്ല കൂടുതലാണ്, അതുകൊണ്ട് ഇപ്പം കുറച്ച് ഡയറ്റിലാ. ചോറൊക്കെ നല്ല കട്ട് ചെയ്തു പയറ് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വേവിച്ചിട്ടേ തോരൻ പോലെ ഇട്ട് കഴിക്കാന്ന് വെച്ച്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞു എന്നാ അത് മതിയെന്ന്.
എന്തുവാടാ?
മണിയാ എപ്പോഴും എപ്പോഴും മീൻ തരാം. ഇത് അംബാനിയുടെ വീടൊന്നും അല്ല, സാധാരണക്കാരുടെ വീടാ. മീൻ അങ്ങേ അറ്റത്തെ വില. ഇയാൾക്ക് ആ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന ഉണ്ടമ്പൊരി. ആ ഇപ്പൊ തരുന്നില്ല. ഒരു ദിവസം അമ്പത് രൂപയുടെ മീനെ തിന്നു. ആരാന്നറിയത്തില്ലേ പൂച്ച?
ആ ഫ്രിഡ്ജിന്റെ അടുത്താ കാവല്.
ആ ആറ മോനാ പൂച്ച എന്ന് വെച്ചാ. കൂലിപ്പണിക്കാരുടെ വീട്ടിലാ താമസിക്കുന്നത്, ഓർമ്മ വേണം അല്ലയോ അമ്മേ? അമ്മ പറഞ്ഞോട്.
ഡാ, അച്ഛൻ പോയേക്കാ പണിക്ക് മീൻ മേടിക്കാൻ.
ആ കൂലിപ്പണി ചെയ്താലേ ഇവിടെ പൈസയുള്ളു. അവന് ആർഭാടോ ആഡംബരമാ. അവന് അവൻ മീനെ കയറ്റു. ആരാന്നറിയത്തില്ലയോ?
ഇതാ നമ്മുടെ വരുമാനം അനുസരിച്ച് ജീവിക്കാൻ പഠിക്കണം കേട്ടോടാ.
ആ
എടാ, വരുമാനം അനുസരിച്ച് ജീവിക്കണം.
പറ്റത്തില്ലെന്ന് അവന്.
ഇതോ വരുമാനം അവിടെ വന്നോ?
ചാച്ചനാണെ ഒരു പന്തലിടാനായിട്ട് രാത്രി പോയിട്ട് ചാച്ച അന്ന് മൂന്ന് മണിയായപ്പോഴാണ് വന്നത്. അപ്പം ഞാനും അമ്മയും കൂടെ മുറുക്കൊക്കെ തിന്നുകൊണ്ടിരിക്കുക. ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഒരു കണക്കിന് പറയുമ്പോൾ കഷ്ടമാണ്, ചാച്ചൻ വൈകിട്ട് ഒറ്റയ്ക്ക് പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.